എങ്ങനെയാണ് ഇത് പേഴ്സണൽ ഫോട്ടോസ് പുറത്തു വന്നത്? ഇപ്പോൾ എനിക്ക് മനസ്സിലായി. 4 മാസം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു. അന്ന് 4 മാസം മൊബൈൽ എവിടെയായിരുന്നു? മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? അപ്പൊ എല്ലാവരും കൂടെ കൂട്ടുകൂടിയിട്ട്
തെറ്റാണെങ്കിൽ ഡിലീറ്റ് ചെയ്തേക്ക്. എലിസബത്തുമായി കോൺടാക്ട് ഉണ്ടോ? ബട്ടർഫ്ലൈസ് 9427.
എലിസബത്തായിട്ട് കോണ്ടാക്ട് ഉണ്ട്.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങളാരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടൻ ബാല തന്നെയാണ്. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ബാലയെ നമ്മുടെ ടോപ്പിക്കായിട്ട് ഉൾക്കൊള്ളിക്കുന്നത്. ബാലയുടെ ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പലരും അറിഞ്ഞിട്ടുണ്ടാകും, എന്നാൽ നിങ്ങൾ പലരും അറിയാത്ത കുറച്ച് കാര്യങ്ങളോടെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. സംഭവം ഇത്രേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ബാലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ യൂട്യൂബിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. മല്ലു പാപ്പരാസിസ് എന്ന് പറയുന്ന മല്ലു പാപ്പരാസിസ്, ഓ എൻ്റെ അമ്മോ എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലിൽ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് പ്രത്യക്ഷപ്പെടുകയുണ്ടായിരുന്നു. അതിനകത്ത് ബാലയുടെ നിലവിലെ ഭാര്യ kokila അദ്ദേഹത്തിൻ്റെ വീട്ടിലെ സെർവൻറ്റിൻ്റെ മകളാണ് എന്നും പറഞ്ഞിട്ടാണ് ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഈ kokila മറ്റൊരാളുടെ കൂടെ നിൽക്കുന്ന പടവും ബാലയുടെയും amrutha sureshിൻ്റെ പടമൊക്കെ ഇട്ടിട്ടാണ് ഈ ഒരു വീഡിയോ പ്രചരിച്ചത്. അപ്പോൾ ആൾക്കാരുടെ ഇടയിൽ ഈ വീഡിയോ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെട്ടു. അതിനുണ്ടായ പ്രധാന കാരണം ബാല അദ്ദേഹത്തിൻ്റെ നിലവിലെ ഭാര്യയെ മാമ പൊണ്ണെന്നും പറഞ്ഞിട്ടാണ് പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സെർവൻറ്റിൻ്റെ മകളാണെന്ന് പറഞ്ഞപ്പോൾ വളരെയധികം ആളുകളിലേക്ക് ശ്രദ്ധിക്കപ്പെട്ടു. ഈ മല്ലു പാപ്പരാസിസ് എന്ന് പറയുന്ന ചാനൽ അവരുടെ പേജും മാറ്റി, അല്ല പേരും മാറ്റി, ഈ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കണ്ടം വഴി ഓടിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം അവരുടെ ചാനലിൽ വന്ന ആ സാധനം നിങ്ങളിപ്പോൾ കണ്ടു കാണും, ഞാൻ ഇവിടെ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ബാല ഒരു മറുപടി വീഡിയോയുമായിട്ട് വന്നു. ബാല പറഞ്ഞ മറുപടി വീഡിയോ നമുക്ക് കേൾക്കാം.
പിന്നെ kokila கொஞ்சം അപ്സെറ്റ് ആയിരുന്നു. എന്താണ് മീഡിയക്ക് എന്ത് പറ്റി നിങ്ങൾക്ക്? ഒരു മെസ്സേജ് ഇടുക, ഭയങ്കര വൈറലാവുന്നു. അടുത്തവന്റെ ഭാര്യ വേലക്കാരിന്നൊക്കെ വിളിക്കുമോ, സെർവന്റിനൊക്കെ വിളിക്കുമോ? ഇതാണ് നിങ്ങളുടെ സംസ്കാരം. മറ്റവരുടെ ഭാര്യയെ കുറിച്ച് വേലക്കാരി ഇവിടെ മകനൊക്കെ വിളിക്കുമോ? എന്റെ മാമന്റെ പിന്നെ. അപ്പൊ നിന്റെ ഭാര്യയെ കുറിച്ച് ഞാൻ പറഞ്ഞാൽ എന്തായിരിക്കും? ഞാൻ சொல்றேன், സിനിമാവെ കുറിച്ച് സംസാരിക്കും, വ്യക്തിത്വം കുറിച്ച് സംസാരിക്കും, അഭിനയം കുറിച്ച് സംസാരിക്കും, ഒരു പടത്തിന്റെ റിലീസിനെ കുറിച്ച് സംസാരിക്കും. എങ്ങനെയാണ് ധൈര്യം വരുന്നത് നിങ്ങൾക്ക്? എന്റെ ഭാര്യ എന്നെ കണ്ണ് നിറഞ്ഞു. അടുത്തവന്റെ ഭാര്യയെ വേലക്കാരി ഒക്കെ വിളിക്കുവോ? അങ്ങനെയൊക്കെ ഉണ്ടോ? റൂൾസ് ഇവിടെ ഉണ്ടോ? ഈ നാട്ടിൽ ഉണ്ടോ? പിന്നെ കോകിലയുടെ അച്ഛൻ വിളിച്ചു. ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, രാഷ്ട്രീയത്തിൽ വലിയ ആളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് പറയുമ്പോ തന്നെ ഞാൻ അമ്പലം കാര്യങ്ങൾ, നല്ല പ്രവർത്തനം, ഇവിടെ മലയാളീസ് വേണ്ടി, വൈക്കത്തിന് വേണ്ടി എല്ലാ നല്ല കാര്യവും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഞാൻ എന്റെ വാക്ക് ഞാൻ തെറ്റിച്ചോ? എന്തെങ്കിലും ഞാൻ തെറ്റിച്ചോ? ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും നല്ല ഇരിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ല. എന്ത് വേണമെങ്കിലും പറയും. അടുത്തവന്റെ ഭാര്യയെ കുറിച്ച് എന്ത് പറയും, അടുത്തവന്റെ മക്കളെ കുറിച്ച് എന്ത് പറയും. നിങ്ങൾ അടിച്ചു കയറി വീട്ടിലേക്ക് വരാൻ പറ്റുമോ? അതാണ് നിങ്ങളുടെ സംസ്കാരം അല്ലേ? അവർ അച്ഛനെ വിളിച്ചിരുന്നു രാജശേഖരൻ, പോലീസ് കംപ്ലൈന്റ് കൊടുക്കേണ്ടെന്ന് പറഞ്ഞു. പൊളിറ്റിക്സിന് ഞങ്ങൾ കൊടുക്കില്ല, അവർ നോക്കിക്കൊള്ളാൻ പറഞ്ഞു കേട്ടോ. ഇത് കൊടുത്തവൻ മാപ്പ് പറയണം, മാപ്പ് പറയണം. അടുത്തവന്റെ ഭാര്യയെ കുറിച്ച് എങ്ങനെ അങ്ങനെ സംസാരിക്കും? ശരി, ഒരുത്തൻ സംസാരിച്ചു, அதை എടുത്തിട്ട് എല്ലാവരും കൂടെ ന്യൂസ് ഇടുക. ഞങ്ങൾക്ക് ഫോൺ കോൾ വരില്ലേ? ഇങ്ങോട്ട് ഫോൺ കോൾ വരില്ലേ? ആദ്യം ഞാനല്ല തുടങ്ങി വെച്ചത്, എതുവുമേ ഞാനല്ല തുടങ്ങി വെച്ചത്. ആദ്യം അത് മനസ്സിലാക്കുക. Action is different, reaction is different. നിങ്ങൾ തുടങ്ങി വെക്കുക, എന്നിട്ട് ഞാൻ റിയാക്ട് ചെയ്യുക. ഒരു മര്യാദ വേണം.
നീ എന്താണോ വിചാരിച്ചേ? കോകിലയുടെ കുടുംബം ഏതാണെന്ന് നിനക്കറിയാമോ? നീ എന്ത് കണ്ടിട്ടാ സംസാരിച്ചത്?
ഇല്ല, അങ്ങനെ അറിയാം, നമുക്കറിയാം. Direct message to you, direct message to you. മാപ്പ് പറയണം. ഞങ്ങൾ നിയമത്തിൽ വിട്ടുകൊടുക്കില്ല. അവർ അച്ഛൻ നോക്കി പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി തൊട്ട് അടുത്തവന്റെ, എന്റെ കാര്യം മാത്രമല്ല, അടുത്തവന്റെ കുടുംബത്തിലെ കയറി കളിക്കാം. ഡയറക്റ്റ് വാർണിംഗ്.
ആണ് ബാല ഇതിന് മറുപടിയായിട്ട് പ്രതികരിച്ച സാധനം. ഇതിനകത്ത് ബാല പറയുന്നത് വളരെ ന്യായമായിട്ടുള്ള കാര്യമാണ്. ചുമ്മാ അദ്ദേഹത്തിൻ്റെ ഭാര്യയെക്കുറിച്ച് വായി തോന്നുന്നതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പുള്ളി പ്രതികരിക്കും. ഇതിനകത്ത് ഈ കോകിലയുടെ മുഖത്ത് ആ വിഷമം നമ്മൾ കാണാറുണ്ട്, ലാസ്റ്റ് കണ്ണീരൊക്കെ തുടങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ബാല ഒരു ഹോട്ട് സെല്ലിംഗ് ടോപ്പിക്കാണ്. അപ്പോൾ ബാലയെക്കുറിച്ച് ഇപ്പോൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കത്തുമെന്നറിയാം. ഇത്തരത്തിൽ ഈ ചാനൽ, അതിന് മുമ്പ് എനിക്ക് ചോദിക്കാനുള്ളത്, അത് സർവൻറ്റിൻ്റെ മകളാണ് അല്ലെങ്കിൽ സർവൻ്റാണ്, നിനക്കെന്താ കുഴപ്പം? ബാല സെർവൻറ്റിന് എന്താ കുഴപ്പം? അല്ല, എനിക്കത് മനസ്സിലായില്ല. ഇപ്പോൾ ബാല സെർവൻറ്റിനെ കെട്ടുവോ, സെർവൻറ്റിൻ്റെ മകളെ കെട്ടുവോ, മാമ പൊണ്ണിനെ കെട്ടുവോ, എന്തോരം ആയിക്കോട്ടെ, ഈ പുള്ളി ഒരുപാട് പ്രശ്നങ്ങൾ പണ്ടുണ്ടാക്കിയിട്ടുണ്ട്. ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മാറി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലൈഫായിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സമാധാനമായിട്ട് ഒരു പ്രശ്നത്തിലും ഇല്ലാതെ ഒരു വിവാഹത്തിലും പെടാതെ അയാൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വെറുതെ പോയ അങ്ങേരെ പിടിച്ച് വലിച്ച് ഒരു പ്രശ്നത്തിലേക്ക് പിന്നെയും വാരിക്കോരിയിട്ടു. അങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് വാരിക്കോരിയിടാനുള്ള കാരണം, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ബാല ഒരു ഇൻ്റർവ്യൂ കൊടുത്തപ്പോഴത്തേനും ആ ഇൻ്റർവ്യൂവിൽ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അതായത് കേരളം ഞെട്ടുന്ന ഒരു ഫോട്ടോഗ്രാഫ് എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ബാല ഈ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നത്. ഈ കേരളം ഞെട്ടുന്ന ഫോട്ടോയാണ് ഇത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചാനലിൽ ഈ ഒരു സാധനം പ്രത്യക്ഷപ്പെട്ടതെന്നാണ് എനിക്ക് മനസ്സിലായത്. നമുക്കതിലും ബാല അന്ന് ഈ കേരളം ഞെട്ടുന്ന ഫോട്ടോ എൻ്റെ ഉണ്ടെന്ന് പറഞ്ഞ കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കാം.
കേരളമേ നെട്ടുന്ന ഒരു ഫോട്ടോഗ്രാഫി എங்கிட்ட இருக்கு. நான் எஸ்.
സത്യമാണ്, എന്നെ വിശ്വസിക്കും. കേരളമേ നെട്ടുന്ന ഒരു ഫോട്ടോഗ്രാഫർ இருக்கு. நான் தான் சொல்றேன், எப்பவுமே தெய்வம் உண்டு, தெய்வம் உண்டு. நான் പറയുന്നത് എന്താ റീസൺ? அந்த போட்டோ இதுக்கப்புறம் நான் ഭക്ഷണം കഴിക്കല്ലേ, ഞാൻ ചുമ്മാ കാണിക്കാം കേട്ടോ. ഇന്ന് ഫംഗ്ഷൻ யாராவது ஒருத்தருக்கு காட்டுறேன். நான் പറയുന്നത് ശരിയാണ്. വിധിച്ചത് இந்த போட்டோ பார்த்தா உங்களுக்கு தெரியும் தெய்வம் இருக்குங்கிறது தெரிஞ்சிடும். நான் കാണിച്ചതാ, ஒருத்தருக்கு மட்டும் കാണിച്ചത്. ആ ஒருத்தருக்கு யாரும் டிசைட் பண்ணிக்கோ. പിന്നെന്താ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? കേൾക്കലാമേ, കേൾவி കേൾക്കലാമേ.
അപ്പോൾ ഇതാണ് ആ ഫോട്ടോ എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് അവർ ചെയ്തതെന്നാണ് ഇപ്പോൾ ബാല അവകാശപ്പെടുന്നത്. പക്ഷേ ഇത് തന്നെ ആയിരിക്കും ആ ഫോട്ടോ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത് എഡിറ്റ് ചെയ്താണ്, മോർഫ് ചെയ്താണെന്നൊക്കെ ബാല ഇപ്പോൾ പറയുന്നുണ്ട്. എന്തോ ആട്ടെ, അമൃതയും ബാലയും കൂടെ നിൽക്കുന്നു, അതിൻ്റെ കൂടെ ഈ പുള്ളിക്കാർ നിൽക്കുന്നു, kokila നിൽക്കുന്നു. ഇതാണ് ആ ഫോട്ടോ. അതിനകത്ത് സെർവൻറ്റിൻ്റെ മകൾ എന്നൊക്കെയുള്ള രീതിയിൽ ചിത്രീകരിച്ചതിനോട് എനിക്കും അതിയായ എതിർപ്പുണ്ട്. ഇത് ഈ കേരളം ഞെട്ടുന്ന ഫോട്ടോ ഇതല്ല, മറ്റൊന്നാണെന്ന് ബാലയ്ക്കിപ്പോൾ സ്ഥാപിക്കണം. സ്ഥാപിക്കണോ അത് സത്യമായിക്കോട്ടെ. എന്തായാലും ബാല അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബാല ഇപ്പോൾ ഈ ഒരു വിഷയം കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ ഇട്ട ഒരു ഇൻ്റർവ്യൂവിനകത്ത് ചില പ്രസക്ത ഭാഗങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ അതോടൊന്ന് കേട്ടിട്ട് വാ, എന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം.
എന്റെ ഫോണിൽ, പേഴ്സണൽ ഫോണിൽ എടുക്കുന്ന ഫോട്ടോസ് അതേ kokila ഇരിക്കുന്നു. ഇപ്പൊ പോലീസിനെ വിളിച്ചിരുന്നു, സൈബർ സെല്ലിൽ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് പേഴ്സണൽ ഫോട്ടോസ് പുറത്ത് വന്നത്? ഇപ്പോൾ എനിക്ക് മനസ്സിലായി. 4 മാസം ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നു. அந்த 4 മാസം മൊബൈൽ എവിടെയായിരുന്നു? മനസ്സിലായില്ലേ?
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായല്ലയോ? அந்த 4 മാസം ഫോൺ എവിടെയായിരുന്നു? அந்த 4 മാസം. അപ്പൊ എല്ലാവരും കൂടെ കൂട്ടുകൂടിയിട്ട്
ചിലപ്പോൾ കരുതിക്കൂട്ടി ചെയ്യാന്നാണ് ചേട്ടൻ വിശ്വസിക്കുന്നത്. അപ്പോൾ
അല്ലല്ലപ്പാ, നാനും ഫോട്ടോ ആയി നോക്കാം.
അല്ല, ചേട്ടൻ ഇപ്പൊ സൈലന്റ് ആയിട്ട് നിൽക്കാണല്ലോ.
സൈബർ സെല്ല് ഞാൻ சொல்றது, ഞാൻ മനസ്സമാധാനം ജീവിച്ചു പോട്ടെ. എനിക്ക് kokila പറയുന്നത് ദൈവം. ഞാൻ എനിക്ക് അത്രയും എൻ്റെ ജീവിതം ഇനി മുമ്പോട്ട് പോകുന്നതിന് എൻ്റെ ഭാര്യ ഇത് പ്ലാൻ ചെയ്ത് ചെയ്യുവാണെങ്കിൽ ഞാൻ പ്രതികരിക്കും. Action is different, reaction is different. ഞാൻ എപ്പോഴും റിയാക്ഷനാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ എപ്പോഴും ആദ്യം ചെയ്തിട്ടില്ല. എങ്ങനെ ഈ ഫോട്ടോസ് പുറത്തു വന്നു? ആ ഫോട്ടോസിലെ മോർഫിങ് എങ്ങനെ ചെയ്തത്? അത്രയും മോർഫിങ്ങും അത്രയും കള്ളത്തനവും ചെയ്ത് കരുതി കൂട്ടി ചെയ്യുവാണെങ്കിൽ ഇത് സ്വത്തിന്റെ കാര്യത്തിന് വേണ്ടിയല്ലേ? ആരാണ് ഇതിന്റെ പുറകിലുള്ളത്? ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, ഒരു പേരും ഞാൻ പറഞ്ഞിട്ടില്ല. 4 മാസം എൻ്റെ ഫോൺ എവിടെയായിരുന്നു? ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ. അത് മാത്രമാണ് എൻ്റെ ചോദ്യം.
ഇതിനകത്ത് ബാലയുടെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും എൻ്റെ സ്വത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം അടിച്ചു കയറ്റുന്നതിനോടാണ് എനിക്കതിനോട് വലിയ താല്പര്യം തോന്നുന്നില്ല. ഇത് നിങ്ങൾ ഡീഫെയിം ചെയ്യാൻ വേണ്ടി ചെയ്ത കാര്യമാണ്. ഇനി അതുപോലെ തന്നെ ബാല ഇതിനകത്ത് പറയുന്നൊരു കാര്യം, 4 മാസം എൻ്റെ ഫോൺ ഞാൻ ആശുപത്രിയിൽ കിടന്നപ്പോൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ബേസിക്കലി പുള്ളി പേരൊന്നും പറയുന്നില്ലെങ്കിലും അത് ഡയറക്റ്റ് പറയുന്ന അദ്ദേഹത്തിൻ്റെ കൂടെ മുന്നേ ഉണ്ടായിരുന്ന എലിസബത്തിനെയാണ്. അത് അവരാണ് ഇദ്ദേഹം ആശുപത്രി കിടന്ന സമയത്ത് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടെല്ലാം കൂടെ നിന്നത്. അതുപോലെ തന്നെ ഈ പുള്ളി മറ്റൊരു കാര്യം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്.
അവരെല്ലാവരും കൂടി ഒന്ന് ചേർന്നപ്പോൾ എന്നുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. ഇത് എവിടേക്കാണ് ലീഡ് ചെയ്യുന്നതെന്ന് ഞാൻ മറ്റൊരു വീഡിയോയിൽ കാണിച്ചു തരാം. നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്ക്.
ഉണ്ട്, തെറ്റാണെങ്കിൽ ഡിലീറ്റ് ചെയ്തേക്ക്. എലിസബത്തുമായി കോൺടാക്ട് ഉണ്ടോ? ബട്ടർഫ്ലൈസ് 9427.
എലിസബത്തായിട്ട് കോണ്ടാക്ട് ഉണ്ട്. നമ്മൾ ആക്ച്വലി അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് പരിചയപ്പെട്ടതാണ്. അതിനുശേഷം we are in good touch. ഈ ഹോസ്പിറ്റൽ സീനിലുള്ള അന്ന് ഹോസ്പിറ്റലിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷന്റെ സമയത്ത് അന്ന് തുടങ്ങി ഞങ്ങൾ കണക്ഷനിലുണ്ട്. പാവം അവർ ഇപ്പം അങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നു. കൂടുതലൊന്നും ഞാൻ പറയാൻ പാടില്ല.
ഓക്കെ, ഇതിനകത്ത് നമ്മുടെ amrutha suresh പറയുന്നുണ്ട് ഞാൻ എലിസബത്തുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്, ഇതാണ് ബാല അവിടെ പറഞ്ഞത്, നിങ്ങളെല്ലാം ജോയിൻ്റായി എന്നുള്ള കാര്യം പറയുന്നത്. പിന്നെ ഇതുപോലെ തന്നെ ബാല പറയുന്നുണ്ട് ഞാൻ 4 മാസം ഇരുന്നപ്പോൾ ഫോൺ എവിടെ ആയിരുന്നു? ഫോൺ ഒബ്വിയസ്ലി ഈ ഇദ്ദേഹം അകത്ത് കിടന്നപ്പോഴത്തേനും, അല്ലെങ്കിൽ ഇദ്ദേഹം അകത്തെന്ന് പറഞ്ഞാൽ ജയിലല്ല കേട്ടോ, ആശുപത്രി കിടന്നപ്പോഴത്തേനും ഇദ്ദേഹത്തിൻ്റെ ബൈസ്റ്റാൻഡറിലായിരിക്കും ഈ ഫോൺ ഉണ്ടായിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും ഈ എലിസബത്ത് തന്നെയായിരുന്നു. അപ്പോൾ എലിസബത്താണ് ഈ ഫോട്ടോസ് ലീക്ക് ചെയ്തത് എന്നുള്ള ഒരു സാധനമാണ് നമുക്ക് മുമ്പിലിട്ട് ഈ ബാല ഇട്ട് തരുന്ന സാധനം. അത് രണ്ട് പോസിബിലിറ്റി ഉണ്ട്. ഒന്നെങ്കിൽ ഈ എലിസബത്ത് എന്ന് പറയുന്നവരെ എടുത്തിട്ട് പോയി മനഃപൂർവ്വം പണി കൊടുക്കാനായിട്ട് കൊടുത്തായിരിക്കാം, അല്ലെങ്കിൽ ബാല അവകാശപ്പെടുന്ന കേരളമേ ഞെട്ടുന്ന ഫോട്ടോ ഇത് തന്നെ ആയിരിക്കും. ആ ഫോട്ടോ ബാല ഞാൻ ഇതിലൊരാൾക്ക് കാണിച്ചു തരാമെന്ന് പറയുന്നുണ്ട്, ബാല ഒരാൾക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കും, അയാൾ ലീക്ക് ചെയ്തായിരിക്കും ഇത്. പിന്നെ ഓൾറെഡി ബാല ഇങ്ങനെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. കേരളമേ ഞെട്ടുന്നൊരു ഫോട്ടോയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാലയെക്കുറിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് കത്താനുള്ള സാധ്യതയുണ്ട്. കാരണം പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ട് കത്താനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് വീണ്ടും ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ഇട്ടായിരിക്കും. കാരണം ഇത് സത്യമല്ല എന്ന പക്ഷം, അല്ല സോറി, ഇത് സത്യമാണ് എന്ന പക്ഷം ഈ മല്ലു പാപ്പരാസീസ് ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ട യാതൊരു ആവശ്യം വരുന്നില്ല. അവരത് ഡിലീറ്റ് ചെയ്തതിൻ്റെ പിന്നിലെ കാരണം ഒന്നെങ്കിൽ അവർക്ക് തെറ്റുപറ്റി, ഇല്ലെങ്കിൽ അവർ ഭീഷണിക്ക് വഴങ്ങി. ഈ അപ്പൻ വലിയ പൊളിറ്റീഷ്യനാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്തോ ആട്ടെ. അപ്പം ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്, ഇത് ഈ അമൃതയും എലിസബത്തും കൂട്ടാണ്, അതുകൊണ്ട് ബാലക്കിട്ട് പണി കൊടുക്കുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ അമൃത എപ്പോഴും അവരുടെ കാര്യം നോക്കി ജീവിക്കുന്ന ഒരാളാണ്, ബാല ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യം നോക്കിയിരിക്കുന്ന ആളാണ്. ഇതിനകത്ത് കൾപ്രിട്ട് എന്ന് പറയുന്നത് ആ ഫോട്ടോ ലീക്ക് ചെയ്ത് മോശം കാര്യങ്ങൾ അതിലേക്ക് എഴുതി ചേർത്ത് പുറത്തു വിട്ട ടീമാണ്. അപ്പോൾ അവർ മാപ്പ് പറഞ്ഞത് സോൾവ് ആക്കേണ്ടി വരും. വ്യൂസിന് വേണ്ടി എന്ത് തൊട്ടിത്തരവും കാണിക്കുന്ന ആൾക്കാരാണ് ഇത്തരത്തിലുള്ള കുഴിയിലൊക്കെ പോയി ചാടുന്നത്. വ്യൂസിന് വേണ്ടി കണ്ട തോന്നിയ ദിവസം കാണിക്കാതിരിക്കുക. അത് സെർവൻ്റ് ആയിക്കോട്ടെ, സെർവൻറ്റിൻ്റെ മകളായിക്കോട്ടെ, ഇനി എന്തും ആയിക്കോട്ടോ, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? അയാൾ സെർവൻറ്റിനെ കെട്ടി അയാൾ സന്തോഷമായിട്ട് ജീവിക്കുമ്പോൾ സന്തോഷമായിട്ട് അങ്ങനെ ജീവിക്കട്ടെ. ചുമ്മാ എന്തിനാ അയാളുടെ ജീവിതത്തിൽ പോയി തലയിടുന്നത്? അയാൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ടുപോകാം. നല്ല രീതിക്ക് ജീവിക്കുന്ന ഒരുത്തനെ അയാൾ ഇവിടുത്തെ ശല്യം സഹിക്കാൻ വയ്യാതെ വേറെ എങ്ങാണ്ട് വീട് മേടിച്ചിട്ട് സമാധാനമായിട്ട് അവിടെ താമസിക്കുക. എന്നാലും പുള്ളിക്ക് സമാധാനം കൊടുക്കത്തില്ല. പുള്ളി അങ്ങേരുടെ ജീവിതം മനസ്സമാധാനമായിട്ട് ജീവിച്ചോട്ടെ, അമൃത അവരുടെ ജീവിതം മനസ്സമാധാനമായിട്ട് ജീവിച്ചോട്ടെ, എലിസബത്ത് അവരുടെ ജീവിതം മനസ്സമാധാനമായിട്ട് ജീവിച്ചോട്ടെ, കോകിലയും ബാലയും ഹാപ്പിയായിട്ട് ജീവിച്ചോട്ടെ. ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് സത്യസന്ധമായ വാർത്തകൾ നിങ്ങൾ കൊണ്ടുവരൂ, സത്യസന്ധമായിട്ടുള്ള സാധനം കൊണ്ടുവരൂ. ഇത്തരത്തിലുള്ള വ്യൂസിന് വേണ്ടി ചെറ്റത്തരം കാണിക്കുന്ന പരിപാടി ഈ യൂട്യൂബിൽ വീഡിയോ ഇടുന്ന, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇടുന്നവർ കാണിക്കില്ല. അത് നിങ്ങളുടെ ക്രെഡിബിലിറ്റിയെ നശിപ്പിക്കുക എന്നുള്ള കാര്യം കൂടെ ഓർക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. സഭ്യമായ ഭാഷയിൽ മാത്രം കമൻറ്റുകൾ ഇടാൻ ശ്രദ്ധിക്കുക. മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.